തിരുവനന്തപുരം വിമാനത്താവളത്തിലെ ഇമിഗ്രേഷൻ വിഭാഗം I B ഉദ്യോഗസ്ഥ മേഘയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന നിലപാടിൽ ഉറച്ച് കുടുംബം. ഒരു ഫോൺ വിളിക്ക് പിന്നാലെയാണ് ആത്മഹത്യ എന്നും ഇത് അന്വേഷിക്കണമെന്നും പിതാവ് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസമാണ് മേഘയെ റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹം പത്തനംതിട്ട കലഞ്ഞൂരിലെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. ഇഞ്ചക്കൽ പരക്കുടിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന പത്തനംതിട്ട അതിരുങ്കൽ കാരക്കാംകുഴി പൂഴിക്കാട് റിട്ടയർ അധ്യാപകൻ മധുസൂദനന്റെയും പാലക്കാട് കളക്ട്രേറ്റിലെ ഉദ്യോഗസ്ഥ നിഷ ചന്ദ്രന്റെയും ഏക മകളാണ് മേഘ. ഇരുപത്തിനാല് വയസ്സായിരുന്നു. കഴിഞ്ഞ ദിവസം രാവിലെ പത്ത് മണിയോടെയായിരുന്നു സംഭവം. മേഘയും മലപ്പുറത്തുകാരനായ I B ജീവനക്കാരനുമായി അടുപ്പമുണ്ടായിരുന്നു. വിമാനത്താവളത്തിൽ നിന്നും താമസ സ്ഥലമായ ഇഞ്ചക്കലിലേക്ക് പോകാൻ റെയിൽവേ പാത വഴി പോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ തീരുമാനിച്ചുറപ്പിച്ചാണ് റെയിൽവേ പാളത്തിലൂടെ മേഘ യാത്ര ചെയ്തതെന്ന് വ്യക്തമാണ്. ഇന്നലെ രാവിലെ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴാണ് മേഘ ട്രെയിനിന് മുന്നിൽ ചാടിയത്. ഫോണിൽ സംസാരിച്ചുകൊണ്ട് ട്രാക്കിലേക്ക് എടുത്തു ചാടുകയായിരുന്നു എന്നാണ് ലോക്കോ പൈലറ്റിന്റെ മൊഴി. വിമാനത്താവളത്തിൽ നിന്ന് താമസ സ്ഥലത്തേക്കുള്ള വഴിയിൽ റെയിൽവേ ട്രാക്ക് ഇല്ല എന്ന് പിതാവ് പറഞ്ഞു. താമസ സ്ഥലത്തേക്ക് എന്ന് പറഞ്ഞ മേഘ വഴി മാറ്റിയത് ഒരു ഫോൺ വിളിക്ക് പിന്നാലെയാണ്. ഇതിലാണ് ദുരൂഹത സംശയിക്കുന്നത്. ഇരുപത്തിമൂന്നാം വയസ്സിലാണ് മേഘ I B ജോലിയിൽ കയറിയത്. ഏറ്റവും പ്രായം കുറഞ്ഞ മേഘയോട് കരുതലോടെയാണ് സഹപ്രവർത്തകർ ഇടപെട്ടിരുന്നത് എന്ന് അച്ഛൻ പറഞ്ഞു. അന്വേഷണ പുരോഗതിക്കനുസരിച്ച് തുടർ നടപടികളെടുക്കും. മേഘയുടെ വിവാഹത്തെക്കുറിച്ച് ആലോചിച്ചിട്ടില്ലെന്നും പിതാവ് പറഞ്ഞു. മേഘയുടെ അച്ഛൻ റിട്ടയേർഡ് അധ്യാപകനും അമ്മ പാലക്കാട് കളക്ടറേറ്റിലെ ഉദ്യോഗസ്ഥയുമാണ്. ഐ ബിയിലെ തന്നെ ഒരു ഉദ്യോഗസ്ഥനുമായി മേഘയ്ക്ക് അടുപ്പമുണ്ടായിരുന്നുവെന്നും ബന്ധത്തിൽ നിന്ന് അയാൾ പിന്മാറിയതാണ് ജീവനൊടുക്കാൻ കാരണമെന്നും പിതാവിന്റെ സഹോദരൻ ബിജു പറഞ്ഞു. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങിയ മേഘ യൂണിഫോമിൽ തന്നെയായിരുന്നു. യുവതി ട്രെയിനിന് മുന്നിലേക്ക് ചാടുന്നത് ലോക്കോ പൈലറ്റ് കണ്ടതായി പേട്ടയിലെ സ്റ്റേഷൻ മാസ്റ്ററാണ് പോലീസിനെ അറിയിച്ചത്. ഐ ബിയിലെ ഉദ്യോഗസ്ഥനുമായി മേഘയ്ക്ക് സൗഹൃദമുണ്ടായിരുന്നു. പിന്നീടത് പ്രണയമായി മാറി. എന്നാൽ ഈ ബന്ധം തകർന്നതാണ് മേഘ ജീവനൊടുക്കാൻ കാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമികമായ നിഗമനം. നിലവിൽ ഐ ബിയും പേട്ട പോലീസും നടത്തുന്ന അന്വേഷണം പുരോഗമിക്കുകയാണ്. തിങ്കളാഴ്ച രാവിലെയാണ് ഇരുപത്തഞ്ചുകാരിയായ മേഘയെ റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിൽ നിന്ന് ലഭിച്ച ബ്യൂറോ ഓഫ് സിവിൽ ഏവിയേഷന്റെ I D കാർഡിൽ നിന്നാണ് മേഘയെ തിരിച്ചറിഞ്ഞത്. പേട്ട റെയിൽവേ മേൽപ്പാലത്തിന് സമീപത്തെ ട്രാക്കിലാണ് മൃതദേഹം കണ്ടത്. ദുരൂഹത സംശയിക്കത്തക്കതൊന്നും ഇതുവരെയുള്ള അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടില്ലെന്ന് കേസന്വേഷിക്കുന്ന പേട്ട പോലീസ് പറഞ്ഞു. അപകടത്തിൽ മേഘയുടെ ഫോൺ മൂന്ന് കഷ്ണമായി. ഇതിൽ നിന്ന് വിവരങ്ങളൊന്നും തന്നെ എടുക്കാൻ കഴിയുന്ന അവസ്ഥയിലല്ല. അപകട സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കുമെന്ന് പോലീസ് പറഞ്ഞു. മേഘയ്ക്ക് ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യമുള്ളതായി അറിയില്ലെന്നും വിശദമായ അന്വേഷണം നടത്തണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. വരും ദിവസങ്ങളിൽ വീട്ടുകാരുടെയും സഹപ്രവർത്തകരുടെയും മൊഴിയെടുത്ത ശേഷം കൂടുതൽ നടപടികളിലേക്ക് കടക്കുമെന്ന് പേട്ട പോലീസ് അറിയിച്ചു.
മരണത്തിന് തൊട്ടു മുമ്പുള്ള മേഘയുടെ കോൾ ലിസ്റ്റുകൾ ശേഖരിച്ചു. കൂടുതൽ അന്വേഷണത്തിന് സൈബർ പോലീസിന്റെ സഹായം തേടും. കൊച്ചിയിൽ ജോലി ചെയ്യുന്ന I B ഉദ്യോഗസ്ഥനായ മലപ്പുറം സ്വദേശിയുമായി മേഘയ്ക്ക് സൗഹൃദമുണ്ടായിരുന്നുവെന്ന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇയാളെക്കുറിച്ചും അന്വേഷിക്കുന്നുണ്ട്. പഞ്ചാബിൽ പരിശീലനത്തിനിടയിലാണ് ഇരുവരും സൗഹൃദത്തിലായത്. നെടുമ്പാശ്ശേരിയിലെ ഈ ഉദ്യോഗസ്ഥനുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ കോൾ ലിസ്റ്റ് പരിശോധനയിൽ പോലീസിന് കിട്ടിയിട്ടുണ്ട്. സംഭവ ദിവസം രാവിലെ ഡ്യൂട്ടി കഴിഞ്ഞ് താമസ സ്ഥലത്തേക്ക് പോവുകയാണെന്ന് പറഞ്ഞ മകൾ വിളിച്ചിരുന്നതായി അച്ഛൻ മധുസൂദനൻ പറഞ്ഞു. ഓഫീസിന് സമീപം ചാക്കയിലെ ഹോസ്റ്റലിലാണ് അവൾ താമസിച്ചിരുന്നത്. അവിടേക്ക് റെയിൽവേ പാതയില്ല. റെയിൽവേ ട്രാക്ക് ഉള്ളിടത്തേക്ക് പോകണമെങ്കിൽ എന്തോ ദുരൂഹതയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ജോലിസ്ഥലത്ത് അവൾക്ക് പ്രത്യേകിച്ച് പ്രശ്നമുള്ളതായി വീട്ടിൽ പറഞ്ഞിട്ടില്ല. സമ്മർദ്ദമുള്ളതായും പറഞ്ഞിട്ടില്ല. മരണത്തിൽ ബാഹ്യ സമ്മർദ്ദങ്ങളോ വ്യക്തികളുടെ ഇടപെടലുകളോ ഉണ്ടായിട്ടുണ്ടോ എന്നത് അന്വേഷിച്ച് കണ്ടെത്തണം, അദ്ദേഹം പറഞ്ഞു.